ചോദ്യം ഏഴ് പൂഞ്ഞാർ സെന്റ് മേരീസ് ഫറോനോ പള്ളി സഹവികാരി ഫാദർ ജോസഫ് ആദ്യചാലിന് നേരെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഇരുപത്തിനാലിന് ആക്രമണമുണ്ടായപ്പോൾ ഇടതു വലത് രാഷ്ട്രീയ മേലാളന്മാർ ഒന്നും ഉരയടിയില്ല മുസ്ലിം സമുദായം കണ്ടതായേ നടിച്ചതുമില്ല ആരാണ് ക്രിസ്ത്യാനിയെ പിന്താങ്ങിയത് വോട്ടുവണ്ടി നസറാണിയുടെ വീട്ടു മുറ്റത്തെത്തുമ്പോൾ എൻ്റെ വോട്ട് ആർക്ക് എന്റെ വോട്ട് എന്റെ ചങ്കായ ഈശോ പറയുന്ന വ്യക്തിക്ക് പ്രാർത്ഥിക്കുക പ്രവർത്തിക്കുക കൂടാതെയുള്ള വിശ്വാസം ഫലരഹിതമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഇരുപത്തി ആറിലെ ഭാരതത്തിലെ തെരഞ്ഞെടുപ്പിനോട് അനുബന്ധിച്ച് വോട്ട് ചെയ്യുവാൻ പോളിംഗ് ബൂത്തിലേക്ക് പോകുന്ന നസ്രാണിയോട് നസ്രായൻ ചോദിക്കുന്ന ചോദ്യങ്ങൾ ഓർക്കുക നസ്രാണി മറക്കരുത് നിനക്ക് കൂട്ട് നസ്രായൻ മാത്രം ഉറങ്ങുന്ന ക്രിസ്ത്യാനി ഉണരുക ആരും അർത്ഥശൂന്യമായ വാക്കുകൾ കൊണ്ട് നിങ്ങളെ വഞ്ചിക്കാതിരിക്കട്ടെ കർത്താവിന് പ്രസാദകരമായിട്ടുള്ളവ എന്തെന്ന് വിവേചിച്ചറിയും ക്രൈസ്റ്റ് വോട്ട് ആർക്ക് എന്റെ വോട്ട് എന്റെ ചങ്കായ ഈശോ പറയുന്നു നിങ്ങളുടെ വാക്ക് അതേ അതെ എന്നോ അല്ല അല്ല എന്നോ ആയിരിക്കട്ടെ ഇതിനപ്പുറമുള്ളത് ദുഷ്ടനിൽ നിന്ന് വരുന്നു വോട്ട് രേഖപ്പെടുത്താതിരിക്കരുത് വിലപ്പെട്ടതാണ് സാത്താനെതിരായി പോരാടുവാൻ മനുഷ്യൻ്റെ മൗലിക അവകാശങ്ങൾ സംരക്ഷിക്കുവാൻ ദൈവം അധികാരികളിലൂടെ ഓരോ പൗരനും നൽകിയ വിലപ്പെട്ട ആയുധമാണ് നിങ്ങളുടെ നമ്മളുടെ ഉത്തരവാദിത്തമാണ്